മക്കളെ കൊണ്ടുവന്ന് കാണിച്ചു തരേ. അതാ മക്കളെ കൊണ്ട് കൊണ്ടുവന്നാ മക്കളെ കൊണ്ട് നിൽക്കുന്നു കാണിച്ചു തരേ. ബാക്കിയൊക്കെ അവിടെ നിന്ന് കരയുണ്ട്. മക്കളെ കാണിച്ചു തരാൻ കൊണ്ടുവന്നിരിക്കുന്നു.
കൊണ്ടുപോടാ വീട്ടിക്ക്.
കൊണ്ടുപോ, കൊണ്ടുപോവാ. നിന്റെ വീട്ടിലേക്ക്. ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്ക്.
എന്നാ.
അവരെ പൊട്ടുക്കനായിരിക്കുന്നുണ്ടോ?
ബിസ്ക്കറ്റ് എടുത്ത് വാ മിന്നു. ഓ പാപ്പ കുച്ചു, ഗ്യാപ്പിന് പാപ്പ കുച്ചു. മക്കളെ കാണിച്ചു തരാൻ കൊണ്ടുവന്നാണ്. നമ്മുടെ കൊണ്ട് കഴിക്കണല്ലേ, ഫുഡ് ഇവിടുന്നല്ലേ. ഒരു വിധം വലുതായപ്പോ കൂട്ടിയിട്ട് വന്ന് നോക്ക്.
ഇതിനകത്തോട് ശീലിപ്പിക്കണ്ട. ആ അഞ്ചെണ്ണം ഇവിടെ തന്നെ ആവും.
അതുപോലെ തിന്നാനായിട്ടില്ല. അമ്മ എത്ര കൊടുക്കൂടി? ആ കുട്ടികൾ തിന്നണില്ല.
അത് പാല് കൊടുക്കണല്ലേ? എന്തെത്ര? ഒരു അമ്മയുടെ രോദന അമ്മയ്ക്കേ അറിയും.
അതിന്റെ വീട്ടുകാർ കൊടുക്കും.
അതുകൊണ്ട് നിങ്ങൾക്കത് അറിയോ? മാറണ.
അവര് തിന്ന മിന്നെ മതിയടി, വേറെ നായ്ക്കളില്ലേ?
അതിനകത്ത് കുട്ടിയുള്ളതല്ലേ?
ആ കുട്ടികൾ കഴിക്കില്ല അത്.
ആ ഇല്ല ഇല്ല, വീട്ടിൽ കൊണ്ടുപോയി വിടറ അവനെ.
അമ്മ അമ്മ അമ്മ, ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്ന് കത്തുണ്ട്, വരാൻ വഴിയല്ല.
ഞങ്ങളെ പേരിൽ
പിന്നെ ആ ഓവറായാണല്ലോ. ഇനി വേറെ നായ്ക്കൾ കുട്ടപ്പൻ വരില്ലേ? അത് തിന്നണില്ല കുട്ടികള്.
ഇത് ശാന വരുന്ന.
പാപ്പ കുച്ചിന്റെ കുട്ടികളാണ്. അയ്യോ,
മക്ക അവിടെ കൂട്ടുകാരവിടെ
മക്കളൊക്കെ അവിടെ ഉണ്ട്. പോ, ഓട് ഓട്, നീ വീട്ടിക്ക് പോ. അതാ അവര് കണ്ടു.
ഞാൻ വാലിയാലേക്ക്.
പോ, ഓട് ഓട് ഓട്, പൊക്കോ, നിന്റെ വീട്ടിക്ക് പൊക്കോ. ആ
ടാപ്പിംഗ് ഇതിൽ കൂടെ ബൈക്ക് കൊണ്ട് പോകുമ്പോഴേക്കും ഇവിടെ നാറുണ്ടോ?
പോ മക്കളെ ഇങ്ങോട്ട് പോ. അവിടുന്ന് റോട്ടിൽ നിന്ന് വണ്ടി കയറി. പോ, എനിക്ക് വയ്യ കാണാൻ.
നിങ്ങൾ കുറച്ച്
ഓട് ഓട്, പോ പോ, ഓട്, പോ പോ പോ. കഴിഞ്ഞു കഴിഞ്ഞു. ഓട് ഓട് മക്കളെ ഇങ്ങോട്ട് പോ അവിടുന്ന്. പോ പോ പറഞ്ഞ പോ പോ, ഓട് ഓട്, നിന്റെ വീട്ടിക്ക് പോ.
കടലാസം കൊണ്ട് എറിയണം, അത് ചാവും.
കടലാസല്ല, ഇലയാണ്, ആലിന്റെ ഇല. പോടി, വടി എടുത്താൽ പോവുള്ളൂ.